പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആരാണ്? ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടു തീർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാവും യഥാർത്ഥത്തിൽ ഈ ഒരു മരണത്തിന്റെ ഉത്തരവാദികൾ ആരാണ് എന്നുള്ള കാര്യം. അതായത് ഒരുപാട് ആളുകൾക്കെതിരെ ആരോപണമുണ്ട്, ഭർത്താവിനെതിരെ ആരോപണമുണ്ട്, ഭർത്താവിന്റെ അനിയനെതിരെ ആരോപണമുണ്ട്, അവരുടെ വീട്ടുകാർക്കെതിരെ ആരോപണമുണ്ട്, ഷൈനിയുടെ പിതാവിനെതിരെയും സഹോദരങ്ങൾക്കെതിരെയും ആരോപണമുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഷൈനി അവിടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു കെയർ ഹോമിൽ, റോസ മിസ്റ്റിക്ക എന്ന് പറയുന്ന ഒരു കെയർ ഹോമിൽ ജോലി ചെയ്തതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സാമൂഹ്യ പ്രവർത്തകനായ ജോർജ് പുല്ലാറ്റ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിനകത്ത് ഈ കെയർ ഹോമിന്റെ ഓണറായ പാഞ്ചോ എടുത്ത് സംസാരിച്ചിട്ടാണ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് നമ്മൾ വിശദമായി ഒന്ന് വായിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് ആദ്യമേ ഒന്ന് വിശദമായി ആ പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. പാഞ്ചോ എന്ന് വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂരുകാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രേലിയയിലുമായി 16 വർഷം നേഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകന് അലർജി ആയതുമൂലം 6 വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരാനും ഉപജീവനത്തിനുമായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാനൂർ 101 കവലയിൽ റോസ മിസ്റ്റിക്ക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു. ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസ മിസ്റ്റിക്കയിൽ ഇപ്പോൾ 40 അന്തേവാസികളാണ് ഉള്ളത്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള 18 നഴ്സുമാർ ഉൾപ്പെടെ 43 ജീവനക്കാരുള്ള സ്ഥാപനം. 40 അന്തേവാസികളെ ശുശ്രൂഷിക്കാൻ 43 പേരുണ്ട്. ഇത് എടുത്തു പറയുന്നത് ഇത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചകമായതുകൊണ്ടാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും ചക്രക്കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തു. യൂറോപ്പിലേതുപോലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി. എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്ന് പഠിച്ച് പ്രാവർത്തികമാക്കുവാൻ തുടക്കത്തിൽ കഴിഞ്ഞില്ല. വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോവേസ്റ്റ്, അതായത് അടുക്കള മാലിന്യം മാത്രമേ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെ പലതും അതിൽ നിക്ഷേപിച്ചതുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രെയിനേജ് ബ്ലോക്കായി ഗ്യാസിന് പകരം ടാങ്കിൽ നിന്നും മാലിന്യം തന്നെ പുറത്തേക്കൊഴുകി ദുർഗന്ധം പരന്നു. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യമറിയിച്ചു. അവർ വന്നു പറഞ്ഞു, അതേ എല്ലാം കൂടി അകത്ത് വീണ് കട്ട പിടിച്ചു, അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം, 2-3 ദിവസം പിടിക്കും.
ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു, നിന്റെ ഈ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും. ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ. പാഞ്ചോ പറഞ്ഞു, ചേട്ടാ, ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കും. എത്രയും വേഗം അത് ശരിയാക്കാനുള്ള പണികൾ തുടങ്ങിയപ്പോഴേക്കും അതിരപ്പുഴ ഹെൽത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടിയൊഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ വന്നതാ. ആരാ പരാതിക്കാരൻ? അടുത്തുള്ളവരല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണു നീട്ടി. പാഞ്ചോ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത വടകരയിൽ വീട്ടിൽ കുര്യാക്കോസ് തന്നെ, അതായത് ഈ മരിച്ചുപോയ ഷൈനിയുടെ അപ്പൻ. റോസാ മിസ്റ്റിക്കയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നുവെങ്കിലും ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോയി. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടവും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ച അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ നടപടിയെടുക്കാതെ പുഞ്ചിരിയോടെ മടങ്ങിപ്പോയി. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കുമെന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് പാഞ്ചോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തന്റെ മക്കളുടെ കൂട്ടുകാരാണ്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിൽ വരും. അവർ മക്കൾക്കൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലുള്ള ആ പെൺകുട്ടികൾ അലീനയും ഇവാനയും പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമനക്കുട്ടികളായിരുന്നു. പാഞ്ചോയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാനിവിടെ കുറിക്കുന്നത്. ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അതിരമ്പുഴയിൽ നിന്ന് ഇവിടെ വന്ന് താമസമാക്കിയതാ. വടക്കേര എന്ന വീട്ടുപേര്. പണ്ട് ടൈൽസിന്റെ പണിയൊക്കെ ചെയ്തിരുന്നതാ. പിന്നെ മെസ്സ് മേടിച്ചു, അതെല്ലാം പൊട്ടി. പുള്ളിയുടെ 5 പിള്ളേരിൽ മൂത്തതാ ഷൈനി. അവര് വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയെന്ന് ഇവിടെ വരുമ്പോൾ ഞങ്ങളെ കാണും. എന്തേലും പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവര് ഇവിടെ വന്നു. റോസാ മിസ്റ്റിക്കയിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ചാ വന്നത്. അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്തമാനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പുള്ളിക്കാരിയുടെ കഴുത്തിൽ കരിനീല പാടുകൾ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്തൂടെ വലിച്ചിഴച്ച് അടിച്ചു എന്നൊക്കെ പിള്ളേർ പറഞ്ഞു. അവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തു. ആദ്യമൊക്കെ ഷൈനി അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നല്ലപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമാ. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി. ഷൈനിക്കും എല്ലാവരെയും കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, പാഞ്ചോ ഒന്ന് ചോദിച്ചോട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളമുണ്ടായിരുന്നു? 10,000 രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിൽ 1000 കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വലിയ ചെലവില്ലല്ലോ.
കുറച്ച് പരിചയമായി കഴിഞ്ഞു പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നും ഒക്കെ വിചാരിച്ചതാ. റോസ മിസ്റ്റിക്കയുടെ കുറച്ചുകൂടെ വലിയ ഒരു യൂണിറ്റ് Kottayam ത്ത് തുടങ്ങാൻ പണി നടക്കുന്നുണ്ട്. 3-4 മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനിയെ അവിടെ നേഴ്സായി വെക്കാം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് സമയമില്ലല്ലോ, എന്താ ചെയ്യാനാ. അങ്ങനെ 4 മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക, അതുകൊണ്ട് നീ അവിടെ ജോലിക്ക് പോകണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞു. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞ് വരുമ്പോൾ ഷൈനിയുടെ പിള്ളേരും ഞങ്ങളുടെ കൂടെ കാറയിൽ പോരും. കുറേ നാൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഒരു ദിവസം ആ പിള്ളേര് വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ അങ്കിളുടെ വണ്ടിയിൽ കയറരുത് എന്ന് വല്യപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞേച്ച് അവര് ഊടുവഴിയിലൂടെ ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളേരെയും ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേര് നിൽക്കുകയല്ല. കാരണം വല്യപ്പനെ പേടിയാ. അത്രയ്ക്ക് ദുഷ്ടനായ അയാള്. സത്യത്തിൽ 9 മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവൾക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. ഇത്രയൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായി. കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴല്ലേ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ ഏറ്റവും സന്തോഷം. എന്നിട്ടും ആ മാലാഖ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട ആ ദുഷ്ടൻ മകളോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ പിള്ളേരെ വല്ല ഹോസ്റ്റലിലും ആക്കിക്കോണം. വല്യപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടത്? ഷൈനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണേലും പൊക്കോ മോളെ, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ ഒരു കരുതലിന്റെ വാക്ക് കേൾക്കാൻ ആ പാവം മോൾക്കും കുഞ്ഞുങ്ങൾക്കും ഭാഗ്യമുണ്ടായില്ല. പാഞ്ചോ പറഞ്ഞു, എൻ്റെ ഭാര്യ ലൂസിക്ക് ഷൈനിയോട് അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലായിരുന്നു. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ, അവസരവും കിട്ടിയില്ല. ഒടുവിൽ അവൾ അപ്പച്ചൻ പറഞ്ഞതുപോലെ ഹോസ്റ്റൽ തേടിയിറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഹോസ്റ്റലുകാർ പറഞ്ഞു, ഇത്രയും ചെറിയ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം. പിള്ളേര് വളർന്ന് വലുതാകുന്നത് വരെ ഷൈനി എവിടെ പോകും? അന്നവൾ കൂട്ടുകാരി ജെസ്സിക്ക്, അതായത് റോസ മിസ്റ്റിക്കയിലെ കൂട്ടുകാരിക്ക് ശബ്ദ സന്ദേശം അയച്ചു. രഹസ്യം പറയുന്നത് പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. വീട്ടിൽ ആരെങ്കിലും കേൾക്കുമോ എന്ന് ആ സാധു പേടിച്ചു കാണും. ഇത്രയും നിസ്സഹായയായ, ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമ്മ സ്വന്തം വീട്ടിൽ പോലും അപ്പനെയും അമ്മയെയും പേടിച്ചാണ് ജീവിച്ചത് എന്ന് വേണം കരുതാൻ. ആരൊക്കെ പുറന്തള്ളിയാലും ആത്മവിശ്വാസത്തോടു കൂടി കയറി ചെല്ലാവുന്ന ഇടമാണ് പിറന്നു വീണ വീട് എന്ന സാമാന്യ ധാരണ അവളുടെ കാര്യത്തിൽ തെറ്റായിപ്പോയി. അതോടെ പ്രത്യാശകളെല്ലാം അന്ന് അവസാനിച്ചു. പിള്ളേരെയും കൊണ്ട് പോയി ചാകടി എന്ന് അന്ന് രാത്രിയിൽ ഭർത്താവ് കൂടി പറഞ്ഞത് ഏറെ നാളായി ഷൈനിയുടെ ചിന്തയിൽ കൊണ്ടു നടന്നതെന്ന് വിചാരിക്കുന്ന കടും കൈക്ക് മേൽ ആണിയടിക്കലുമായി.
അക്കാര്യം രാത്രി തന്നെ പിഞ്ചോമനകളോട് പറഞ്ഞു കാണും. അവരെ കൊണ്ട് മകൻ എഡ്വിനെ വിളിപ്പിച്ച് പറയിപ്പിച്ചു, ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. എന്താണ് ഉദ്ദേശമെന്ന് അവനപ്പോൾ പിടികിട്ടി കാണില്ല. വെളുപ്പിന് 4:43 ഷൈനിയും മക്കളും പുറത്തിറങ്ങി നീങ്ങുന്ന ആ CCTV ദൃശ്യം ലോകത്തിന് കിട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാഞ്ചോയുടെ ക്യാമറയിൽ നിന്നാണ്. ആ സംഭവ പരമ്പരയിൽ ഏറ്റവും ഹൃദയഭേദകമായ ദൃശ്യമാണിത്. ചുരുണ്ടുകൂടി മൂടിപ്പൊതച്ച് കിടന്നുറങ്ങാൻ ഏതൊരു കുഞ്ഞും ഇഷ്ടപ്പെടുന്ന ആ കുളിരുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ചു വലിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ഇനിയൊരു നോവായി, നീറ്റലായി, വിങ്ങലായി, ഉണങ്ങാത്ത വ്രണമായി നമുക്കൊപ്പം ഉണ്ടാകും. ആദ്യം മുതലേ ഈ വാർത്ത കേൾക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഷൈനി കഴിഞ്ഞ 9 മാസങ്ങളായിട്ട് ഭർത്താവായ നോബിയുമായിട്ട് പിണങ്ങി സ്വന്തം ഭവനത്തിലാണ് കുഞ്ഞുങ്ങളുമായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു 9 മാസവും തോന്നാത്ത ഒരു കാര്യം പെട്ടെന്ന് എങ്ങനെയാണ് തോന്നിയത് എന്നുള്ള കാര്യമാണ് ഇപ്പോഴും പോലീസും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റ്, അതായത് ഈ ജോർജ് പുല്ലാറ്റിന്റെ ഈ ഒരു പോസ്റ്റ്, ഈ ഷൈനിയെ ഏറ്റവും അടുത്തറിയാവുന്ന ഈ കെയർ ഹോമിന്റെ ഓണറായ പാഞ്ചോ പറഞ്ഞ കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഇദ്ദേഹം ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഈ ഒരു പോസ്റ്റ് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിന്റെ ഉത്തരവാദി ആരാണ് എന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.